നമസ്കാരം. വാദിയെ പ്രതിയാക്കുന്ന പോലീസ്, അതാണ് ഇന്നത്തെ ജനസേവകരായ കേരളത്തിലെ പോലീസ് എന്ന് പറയേണ്ടി വരുന്നു. ചട്ടിയും കലവുമെല്ലാം എടുത്ത മനുഷ്യന്റെ തല തല്ലിപ്പൊളിക്കുന്ന SFIക്കാരെ കണ്ടില്ലെന്ന് നടിക്കുന്ന പോലീസ് ഇന്ന് പരാതിക്കാരനെ കുറ്റക്കാരനാക്കി കേസെടുത്തിരിക്കുന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഇതല്ലാതെ വേറെന്താണ് പറയാൻ സാധിക്കുക? സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നാലെ SFIക്കാർക്കെതിരെ അതിശക്തമായ ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് കൊയിലാണ്ടിയിൽ SNDP കോളേജിൽ SFI പ്രവർത്തകർ മറ്റൊരു വിദ്യാർത്ഥിയെ ഇതേ രീതിയിൽ തല്ലിച്ചതയ്ക്കുന്നത്. സംഭവത്തിൽ പോലീസ് SFI പ്രവർത്തകർക്കെതിരെ കേസെടുക്കേണ്ടതിന് പകരം ഇപ്പോൾ പരാതിക്കാരനായ അമലിനെതിരെ കേസെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. SFIക്കാരുടെ കൂട്ടമർദ്ദനത്തിനും പരസ്യ വിചാരണയ്ക്കും ഇരയായിട്ട് പോലും അമലിന് നീതി കിട്ടാതെ പോയി എന്നത് മാത്രമല്ല, വാദിയെ പ്രതിയാക്കുന്ന നടപടിയാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നതെന്നതാണ് വിരോധാഭാസം. പരാതിക്കാരനായ അമലിന്റെ പേരിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. SFI college union secretary Anunath നൽകിയിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. അമലിനെ മർദ്ദിക്കാൻ മുൻപന്തിയിൽ നിന്നിരുന്ന വ്യക്തിയാണ് ഈ SFI നേതാവായ അനുനാഥ്. ഫെബ്രുവരി 21-ന് നടന്ന സംഭവത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇയാളിപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. റാഗിങ്ങുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ അനുനാഥിന് മർദ്ദനമേറ്റിരുന്നു. തുടർന്ന് അനുനാഥ പോലീസിനും കോളേജ് അധികൃതർക്കും പരാതി നൽകി. എന്നാൽ അന്ന് ആ പരാതി നൽകുമ്പോൾ അമലിന്റെ പേര് അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. 3 പേർക്കെതിരെയായിരുന്നു അന്ന് അനുനാഥ് പരാതി നൽകിയത്. ഇതിനുശേഷം മാർച്ച് 1-ന് അമലിനെ അനുനാഥും മറ്റ് SFI പ്രവർത്തകരും ചേർന്ന് മർദ്ദിച്ചതിന് പിന്നാലെ അമലിന്റെ പരാതിയിൽ അനുനാഥ് ഉൾപ്പെടെയുള്ളവരെ കോളേജ് അധികൃതർ പുറത്താക്കി. ഇതിന്റെ വൈരാഗ്യത്തിൽ തനിക്കെതിരെ ഇപ്പോൾ അനുനാഥ് പരാതി നൽകിയിരിക്കുന്നുവെന്ന് അമൽ പ്രതികരിക്കുകയാണ്. ഫെബ്രുവരി 21-ന് നടന്ന സംഘർഷത്തിന്റെ സൂത്രധാരൻ അമലാണെന്ന തരത്തിലാണ് അനുനാഥ് വീണ്ടും ഒരു പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ആദ്യം നൽകിയ തന്റെ പരാതി പോലീസ് പരിഗണിക്കാത്തതെന്നതാണ് അമൽ ഉന്നയിക്കുന്ന ചോദ്യം. കേസ് കെട്ടിച്ചമച്ചതാണ് എന്നും കോളേജിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ തെളിവുകൾ ലഭിക്കുമെന്നും അമൽ ചൂണ്ടിക്കാട്ടി. തന്നെ മർദ്ദിച്ച സംഭവത്തിൽ SFI പ്രവർത്തകർക്കെതിരെ ലഘുവായിട്ടുള്ള വകുപ്പുകൾ മാത്രമാണ് പോലീസ് ചുമത്തിയതെന്നും പിന്നീട് SFI പ്രവർത്തകർ നൽകിയ പരാതിയിൽ തനിക്കെതിരെ കേസെടുത്തുവെന്നും അമൽ വെളിപ്പെടുത്തുന്നു.